അതിഭീകരമായ സാഹചര്യങ്ങളെപ്പോലും വശത്തിലാക്കാൻ സാധിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിൻ്റെ കരവിരുതും ചങ്കുറ്റവും കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം എന്നത് ലോകത്തെ ഏറ്റവും മികച്ച സായുധ സേനകളിൽ ഒന്നാണ് എന്നറിയാമായിരുന്ന നമുക്ക് പക്ഷെ അത് ലോകത്തെ തന്നെ ഏറ്റവും മികച്ച എൻജിനീയറിംഗ് വിഭാഗമാണെന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബോധ്യപ്പെട്ടത് നിമിഷാർത്ഥങ്ങൾക്ക് പോലും ജീവന്റെ വിലയുള്ളപ്പോൾ ഓരോ സൈനികനും കാണിക്കുന്ന ചടുലതയിലും കാര്യകുശാലതയിലും വൈഭവത്തിലും ഒരൽപ്പം അഭിമാനിക്കാത്തവരായി ആരും ഉണ്ടാകില്ല ഇതിനിടയിൽ പലപ്പോഴായി മിന്നിമറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന ഒരു വാക്കാണ് ബെയ്ലി ബ്രിഡ്ജ് എന്നാൽ എന്താണ് ബെയ്ലി ബ്രിഡ്ജ് രണ്ടാം ലോക മഹായുദ്ധം തന്നെ ബ്രിട്ടൻ ജയിക്കുന്നതിൽ വലിയൊരു പങ്കുവഹിച്ച ളിതവും പക്ഷേ അതീവ പ്രയോജനപ്രദവുമായ ഒരു സംവിധാനമാണ് ബെയിലി ബ്രിഡ്ജുകൾ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തൊന്ന് കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരാണ് ബെയ്ലി പാലങ്ങൾ വികസിപ്പിച്ചത് ഈ ട്രസ് ബ്രിഡ്ജുകൾക്ക് കൂട്ടിച്ചേർക്കാൻ പ്രത്യേക സവിശേഷ ഉപകരണങ്ങൾ ആവശ്യമില്ല എന്നതാണ് യുദ്ധസമാനമായ അടിയന്തര സാഹചര്യങ്ങളിൽ ബെയിലി ബ്രിഡ്ജുകളുടെ ആവശ്യമായ ഭാഗങ്ങൾ എളുപ്പത്തിൽ കൊണ്ടുപോകാനും വരുവാനും കഴിയും പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്തും നിർമ്മാണ പദ്ധതികളിലും താൽക്കാലിക പാതകൾ സൃഷ്ടിക്കാൻ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നതാണ് ബെയിലി ബ്രിഡ്ജുകൾ ഒരു ഹോബിയായി മോഡൽ ബ്രിഡ്ജുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ബ്രിട്ടീഷ് വാർ ഓഫീസിലെ സിവിൽ സർവെൻറ്റ് ഡൊണാൾഡ് ബെയ്ലിയുടെ പേരിലാണ് ബെയിലി പാലങ്ങൾ അറിയപ്പെടുന്നത് ആദ്യകാലത്ത് ബെയിലി ബ്രിഡ്ജുകൾ ബ്രിട്ടീഷ് സൈന്യം തിരസ്കരിച്ചെങ്കിലും ജർമ്മനിയുടെ ഡങ്കിർക്ക് കൂടിയാണ് എളുപ്പത്തിൽ അസംബിൾ ചെയ്യാൻ കഴിയുന്ന ഈ പാലങ്ങൾക്ക് ജീവൻ രക്ഷിക്കാനും യുദ്ധം ചെയ്യിപ്പിക്കാനുമുള്ള കൈവുണ്ടെന്ന് ബ്രിട്ടന് മനസ്സിലായത് എങ്ങനെയാണ് ബെയിലി ബ്രിഡ്ജുകൾ നിർമ്മിക്കുന്നത് എന്ന് നോക്കാം വിതരണക്കാർ നൽകുന്ന ബെയിലി ബ്രിഡ്ജ് ഘടകങ്ങളുടെ നേരിട്ടുള്ള അസംബ്ലിയാണ് ബെയിലി ബ്രിഡ്ജ് നിർമ്മാണം നിർമ്മാണത്തിനു മുമ്പ് ക്രെയിനുകൾ മുൻകൂട്ടി തയ്യാറാക്കി വെക്കണം ബ്രിഡ്ജിനോസ് ഫ്രെയിം ഇൻസ്റ്റാൾ ചെയ്യുക എന്നതാണ് ആദ്യ പടി ബെയിലിപ്പാലത്തിൻ്റെ ട്രസ് ആദ്യം കൂട്ടിച്ചേർത്തത് കരയിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ പാറയിലാണ് ട്രസ് കഷ്ണത്തിന്റെ ഒരറ്റം ആദ്യം നദിക്ക് പുറത്തുള്ള പാറയിലോ കട്ടിയുള്ള സ്ഥലത്തോ സ്ഥാപിക്കും മറ്റേ അറ്റം താൽക്കാലിക സ്കിഡിലും അതിനുശേഷം പടിപടിയായി ബ്രിഡ്ജിന്റെ മറ്റു ഘടകങ്ങൾ കൂട്ടി സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത് കൂട്ടിയോജിപ്പിച്ച ഘടകങ്ങൾ നദിയുടെ ഒരറ്റത്തിൽ നിന്നും മറ്റൊറ്റത്തേക്ക് തള്ളി നീക്കാൻ കഴിയും എന്നതാണ് ബെയിലി ബ്രിഡ്ജിന്റെ മറ്റൊരു പ്രത്യേകത പാലത്തിന്റെ എല്ലാ ഘടകങ്ങളും വളരെ ലളിതമാണ് എന്നതാണ് ബെയ്ലി ബ്രിഡ്ജിനെ ആകർഷകമാക്കുന്നത് എന്നാൽ വയനാട്ടിലെ കുത്തിയൊലിക്കുന്ന മലവെള്ളപ്പാച്ചിലും കാറ്റിലും ബെയ്ലി ബ്രിഡ്ജ് പോയിട്ട് ചുള്ളിക്കമ്പ് എടുത്തു വെക്കുന്നത് തന്നെ അങ്ങേയറ്റം ശ്രമകരമാണ് ആ സാഹചര്യത്തിലാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ അസാമാന്യമായ കൈവിനെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും സ്തുതിക്കേണ്ടത്